ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് August പത്തൊൻപത് വരെ വ്യാഴഗ്രഹം രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതായത് ചന്ദ്രൻ്റെ നക്ഷത്രത്തിൽ ഗുരു സഞ്ചരിക്കുന്ന സമയം. അങ്ങനെ ഗുരു ചന്ദ്രൻ്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സഞ്ചരിക്കുക വഴി ഉണ്ടാകാവുന്ന ഗുണാനുഭവങ്ങൾ, ഗുണമഹിമകൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പോൾ പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിമൂന്ന് മുതൽ ആ ഗുരുഗ്രഹം രോഹിണി നക്ഷത്രത്തിൽ പ്രവേശിച്ചു. രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ആഗസ്റ്റ് പത്തൊൻപത് വരെ. അപ്പം രോഹിണി നക്ഷത്രത്തിൽ അതിൻ്റെ അധിപനെന്ന് പറയുന്നത് ചന്ദ്രനാണ്. അപ്പോൾ ആ ചന്ദ്രൻ എന്ന് പറയുന്നത് കാലപുരുഷന്റെ നാലാം ഭാവാധിപനാണ്. രോഹിണി നക്ഷത്രമാണെങ്കിൽ രണ്ടാം ഭാവരാശിയിൽ വരുന്ന നക്ഷത്രമാണ്. അപ്പോൾ ആ രണ്ടാം ഭാവരാശിയിലാണ് ഗുരു ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ കാലപുരുഷന്റെ ധനസ്ഥാനത്ത് നിൽക്കുന്ന ഗുരു കാലപുരുഷന്റെ നാലാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രന്റെ രാശിയിൽ, ചന്ദ്രന്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയം. അത് പൊതുവെ ധനസുഖം, അതുപോലെ കുടുംബത്തിൽ സുഖം, അതുപോലെ ഭൗതിക നേട്ടങ്ങൾ, ആത്മീയ ആത്മീയ സുഖം, മനസ്സുഖം, ഭാഗ്യാനുഭവം ഒക്കെ ഉണ്ടാകുന്നതിന് വഴിതെളിക്കാവുന്ന ഒരു ഒരു സഞ്ചാരമാണ് ഗുരു രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകുന്നത്. അപ്പോൾ പൊതുവെ ഈ ഗുരുവിൻ്റെയൊക്കെ സ്വാധീനം ഈ ഈ ഈ പ്രത്യേകിച്ച് ദൂരയാത്രകളിൽ, അതുപോലെ പഠനത്തിൽ, അതുപോലെ ആത്മജ്ഞാനം, ഇവയിലൊക്കെ ഗുരുവിൻ്റെ സ്വാധീനം കൂടുന്ന സമയമായിരിക്കും എന്ന് തന്നെ പറയാം. ഇപ്പം ചന്ദ്രൻ്റെയും ഗുരുവിൻ്റെയൊക്കെ ഭാവാധിപത്യം ഓരോ കൂറുകാരുടെയും ജാതകത്തിൽ എവിടെയാണ്, എങ്ങനെയാണ്, അവയിലെ വ്യത്യാസത്തിനനുസരിച്ച് ഈ ഗുരു രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി ഓരോ കൂറുകാരെയും അതുപോലെ ലഗ്നക്കാരെയും വ്യത്യസ്തമായിട്ട് അത് സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാരുടെയും ലഗ്നക്കാരുടെയും ഗുണാനുഭവങ്ങളെ പറ്റിയാണ് പറയുന്നത്. ആദ്യമായിട്ട് നമുക്ക് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ഗുരുവിൻ്റെ ഈ രോഹിണി നക്ഷത്രത്തിലൂടെയുള്ള സഞ്ചാരം, ചന്ദ്രൻ്റെ നക്ഷത്രത്തിലൂടെയുള്ള സഞ്ചാരം എന്ത് ഗുണാനുഭവം ഉണ്ടാക്കുമെന്ന് നോക്കാം. ഇപ്പം ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പോൾ മകം, പൂരം, അതുപോലെ ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുരു എന്ന് പറയുന്നത് അവരുടെ അഞ്ചാം ഭാവാധിപനുമാണ്, അതുപോലെ അഷ്ടമ ഭാവാധിപനുമാണ്. അപ്പോൾ അഞ്ചും എട്ടും ഭാവാധിപനായിട്ടുള്ള ഗുരു ഇപ്പോൾ പത്തില് നിൽക്കുന്ന സമയമാണ്, കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന സമയമാണ്.
ആ കർമ്മസ്ഥാനത്താണ് രോഹിണി നക്ഷത്രം വരുന്നത്. അപ്പൊ ഗുരു ആ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുന്നത് ആഗസ്റ്റ് പത്തൊൻപത് വരെ ഉണ്ടാകും. അപ്പോൾ ഈ രോഹിണി നക്ഷത്രത്തിന്റെ അധിപനായിട്ടുള്ള ചന്ദ്രൻ അത് ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടാം ഭാവാധിപനാണ്. അപ്പൊ ഗുരു ആ പന്ത്രണ്ടാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ആക്ടിവേഷൻ കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോ പൊതുവേ നമ്മൾ ഈ ഗുരു രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രൊഫഷണൽ തലത്തിൽ ശ്രദ്ധ കൂടുന്ന സമയമായിരിക്കും. പ്രൊഫഷണൽ തലത്തിലൊക്കെ ഗ്രോത്ത് ഉണ്ടാകുന്ന സമയമായിരിക്കും. തൊഴിൽ വഴിയൊക്കെ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിൽ, കാരണം അഞ്ചാം ഭാവാധിപനാണ് ആ പത്താം ഭാവരാശിയിൽ നിൽക്കുന്നത്. അപ്പൊ പൊതുവെ നമുക്ക് ആഗ്രഹിക്കുന്ന തലത്തിൽ തൊഴിലിൽ ഒരു മുന്നേറ്റം ഈ ചിങ്ങക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ഉണ്ടാകും. അതുപോലെ തന്നെ വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ ചെയ്യുന്നവർക്കും വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ തന്നെ പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. തൊഴിലിൽ അവർക്ക് ഇഷ്ടസ്ഥലത്തേക്ക് ചിലപ്പോൾ ട്രാൻസ്ഫർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ഈ സമയം. അതുപോലെ പൊതുവെ നമുക്ക് ഈ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു നേട്ടം ഈ തൊഴിലിൽ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. തൊഴിലിടത്ത് നിന്ന് ചിലരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്തുന്നതിനുള്ളൊരു സാധ്യതയും ചിലപ്പോൾ ഈ ഗുരു ചന്ദ്രന്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകും. അതിനുള്ളൊരു സാധ്യത കാണുന്നു. അതുപോലെ ക്രിയേറ്റീവ് തലത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ടീച്ചിങ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, അതുപോലെ ഈ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക്, മാനേജ്മെൻറ്റ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക്, അവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്ര ഒരു ഒരു ഗുരു സഞ്ചാരമാണ് ആ ഗുരു രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകുന്നത്. അതുപോലെ പഠനം നടത്തുന്നവർക്ക്, വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു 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 സ്ഥിതിയാണ് ഈ ഗുരു രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകുന്നത്. അതുപോലെ ഈ പൊതുജനത്തിൻ്റെ ഇടയിൽ, പൊതുജനങ്ങൾക്കിടയിൽ നമ്മുടെ ഇമേജ് കൂടുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇമേജ് കൂടുക എന്ന് പറയുമ്പോൾ നമ്മുടെ അറിവ് കൂടുക, നമ്മുടെ കഴിവ് കൂടുക, അതുപോലെ നമുക്ക് കൂടുതൽ വിനയം ഉണ്ടാകുക. അപ്പം ഇവയൊക്കെ മറ്റുള്ളവരുടെ വിലയിരുത്തുന്ന സമയമാണ്. നമ്മുടെ കഴിവുകൾ മറ്റുള്ളവർ വിലയിരുത്തുന്ന സമയമാണ്. നമ്മുടെ അറിവുകൾ മറ്റവർ മറ്റുള്ളവർ വിലയിരുത്തുന്ന സമയമാണ്. അപ്പോൾ അത് മറ്റുള്ളവരുടെയൊക്കെ അഭിപ്രായത്തിനൊക്കെ ഒരു വില, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് ഈ കൂറുകാർ വില കൽപ്പിക്കുന്ന സമയമായിട്ടും കൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ കൂടുതൽ പഠനം, കൂടുതൽ അറിവ് ഒക്കെ ആർജിക്കുന്നത് പ്രത്യേകിച്ച് ഈ കൂറുകാരുടെ ഈ കൂറുകാർക്ക് ഒരു നേതൃതലത്തിലേക്കൊക്കെ എത്താൻ അത് വഴിതെളിക്കും. അത് അങ്ങനെ ഒരു നേതൃതലത്തിലൊക്കെ എത്തുമ്പോൾ പൊതുവെ അവർക്കൊരു തൊഴിലിലൊക്കെ സുഖാനുഭവം ഉണ്ടാകും. തൊഴിലിടത്തൊക്കെ തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നമൊക്കെ പ്രശ്നങ്ങളോ നിലവിലുണ്ടെങ്കിൽ അത്തരം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിച്ചു പോകുന്നതിനുമൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകും.
അതേസമയം പേഴ്സണൽ റിലേഷൻഷിപ്പിൽ ചെറിയ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഈ ഗുരു ചന്ദ്രന്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയും ആ ചന്ദ്രൻ പന്ത്രണ്ടാം ഭാവാധിപനും കൂടെയൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് അത്തരത്തിലുള്ള ബന്ധങ്ങളിൽ, പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധത്തിലും അതുപോലെ മറ്റ് വ്യക്തിബന്ധങ്ങളിലുമൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇനി നമുക്ക് കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ഈ ഗുരു രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് എന്ത് ഗുണാനു ഗുണമഹിമകൾ ഉണ്ടാക്കുമെന്ന് നോക്കാം. കന്നിക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്തര നക്ഷത്രത്തിന്റെ അവസാന മൂന്ന് പാദം, അതുപോലെ അത്തം ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പൊ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുരു നാലാം ഭാവാധിപനുമാണ്, ഏഴാം ഭാവാധിപനുമാണ്. അപ്പൊ നാലും ഏഴും ഭാവാധിപനായിട്ടുള്ള ഗുരു ഇപ്പോൾ ആണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പൊ ഭാഗ്യസ്ഥാനത്താണ് ഈ രോഹിണി നക്ഷത്രം വരുന്നത്. രോഹിണി നക്ഷത്രത്തില് ഭാഗ്യസ്ഥാനത്ത് ഈ ഗുരു സഞ്ചരിക്കുന്ന സമയമാണ് ആഗസ്റ്റ് പത്തൊൻപത് വരെ. ആ രോഹിണി നക്ഷത്രത്തിന്റെ അധിപനായിട്ടുള്ള ചന്ദ്രനാണെങ്കിൽ പതിനൊന്നാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ ആ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രന്റെ നക്ഷത്രത്തിലെ ഗുരു സഞ്ചരിക്കുമ്പോൾ പതിനൊന്നാം ഭാവസംബന്ധമായ കാര്യങ്ങൾക്ക് കൂടുതൽ ശക്തി ഉണ്ടാവും, കൂടുതൽ ബലം ഉണ്ടാകുന്ന സമയമായിരിക്കും. അപ്പോൾ പൊതുവെ പേഴ്സണൽ റിലേഷൻഷിപ്പ് ഇംപ്രൂവ് ചെയ്യുന്ന സമയമായിരിക്കും. കുടുംബത്തിൽ സുഖമുണ്ടാകുന്ന സമയമായിരിക്കും. കുടുംബത്തിലെ സന്തോഷം, അതുപോലെ ജീവിത പങ്കാളി വഴിയൊക്കെ വലിയ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഏഴാം ഭാവാധിപനാണ് ഒൻപതിൽ നിൽക്കുന്നത്. അപ്പൊ ജീവിത പങ്കാളി വഴിയ ഭാഗ്യാനുഭവം ഉണ്ടാകും. അവർ വഴിയൊക്കെ ധനാഗമം കൂടും. ജന്മരാശിയിൽ കേതു കേതു ഉണ്ട്. പക്ഷെ ആ കേതു സഞ്ചരിക്കുന്നതും ചന്ദ്രന്റെ നക്ഷത്രത്തിലാണ്. അപ്പൊ കേതു ചന്ദ്രന്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു, ഭാഗ്യസ്ഥാനം നീക്കുന്ന ഗുരുവും ചന്ദ്രന്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പൊ പൊതുവെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കോൺസെൻട്രേഷൻ, സ്പിരിച്വൽ തലത്തിൽ കോൺസെൻട്രേഷൻ കൂടും. സ്പിരിച്വൽ നോളജ് ആർജിക്കുന്നതിന് വലിയ ഒരു താല്പര്യം ഈ സമയത്തുണ്ടാകും. മെന്റൽ ടെൻഷനൊക്കെ കുറയും. അതുപോലെ മനസ്സുഖമൊക്കെ ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ നമുക്ക് മനസ്സിലാകാം. പ്രത്യേകിച്ച് പതിനൊന്നാം ഭാവാധിപന്റെ നക്ഷത്രത്തിൽ ഗുരു സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ പൊതുവെ നമുക്ക് സാധിക്കുന്ന സമയമായിരിക്കും. വ്യത്യസ്ത മാർഗങ്ങളിൽ നിന്ന്, വ്യത്യസ്ത സോഴ്സുകളിൽ നിന്ന് നമുക്ക് ധനാഗമം ഉണ്ടാകുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിലൊക്കെ ഒരു ശോഭിക്കുന്ന സമയമായിരിക്കും. അതുപോലെ വിദേശത്ത് ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂല സമയമായിരിക്കും. പൊതുവെ ഭാവി ഭദ്രമാക്കുന്നതിനുള്ള ഒരു ശ്രദ്ധ, ഈ സമയത്ത് ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകും. വീട്, അതുപോലെ വാഹനം, അതുപോലെ മറ്റ് സുഖസൗകര്യങ്ങൾ ഇവയൊക്കെ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമായിട്ട് നമുക്ക് ഈ ഗുരുവിൻ്റെ പതിനൊന്നാം ഭാവാധിപന്റെ നക്ഷത്രത്തിലുള്ള സഞ്ചാരം വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇപ്പം റിയൽ എസ്റ്റേറ്റൊക്കെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക്, അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകാർക്ക് ഒക്കെ തന്നെ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ പുതിയ കരാറുകളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ, അതുപോലെ സാമൂഹ്യ ബന്ധങ്ങൾ വഴിയൊക്കെ വലിയ നേട്ടം ഉണ്ടാകും. കാരണം പതിനൊന്നാം ഭാവാധിപന്റെ നക്ഷത്രത്തിലാണ് ഗുരു സഞ്ചരിക്കുന്നത്. അപ്പം നമുക്ക് പുതിയ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകുന്നതിനും അതുപോലെ ഉന്നതരായിട്ടുള്ള വ്യക്തികളെയൊക്കെ മീറ്റ് ചെയ്യുന്നതിനും അത്തരത്തിലുള്ള അവരുടെ ബന്ധമൊക്കെ അവർക്ക് ജീവിതത്തിലെ പല നേട്ടങ്ങൾക്ക് വഴിയൊരുക്കുന്നതിനൊക്കെ സഹായകമാകും. പൊതുവെ ധനാഗമം കൂടുന്ന സമയമായിരിക്കും. കുടുംബാംഗങ്ങളുമായിട്ട് ദൂരയാത്രകളുണ്ടാകും, ഷോപ്പിംഗ് ഉണ്ടാകും. അത് ചില വിലപിടിപ്പുള്ള ഐറ്റംസൊക്കെ ഈ സമയത്ത് പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ ഈ ഗുരുവിൻ്റെ പതിനൊന്നാം ഭാവാധിപൻ്റെ നക്ഷത്രത്തിലുള്ള സഞ്ചാരം വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും, അതായത് ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചോതി, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് ഈ ഗുരു രോഹിണി നക്ഷത്രം സഞ്ചരിക്കുന്നത് എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ ഈ തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ ഈ ഗുരു എന്ന് പറയുന്നത് മൂന്നാം ഭാവാധിപനുമാണ്, ആറാം ഭാവാധിപനുമാണ്. അങ്ങനെ മൂന്നും ആറും ഭാവാധിപനായിട്ടുള്ള ഗുരു ഇപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ആ അഷ്ടമത്തിലാണ് രോഹിണി നക്ഷത്രം വരുന്നത്. അപ്പം ഗുരു രോഹിണി നക്ഷത്രത്തിൽ ആഗസ്റ്റ് പത്തൊൻപത് വരെ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ രോഹിണി നക്ഷത്രത്തിൻ്റെ അധിപനെന്ന് പറയുന്നത് കർമ്മഭാവാധിപനായിട്ടുള്ള ചന്ദ്രനാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഗുരു ചന്ദ്രന്റെ നക്ഷത്രത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. പത്താം ഭാവാധിപന്റെ നക്ഷത്രത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അപ്പം പത്താം ഭാവസംബന്ധമായിട്ടുള്ള കർമ്മപ്രവർത്തനങ്ങൾക്കൊക്കെ കൂടുതൽ ഒരു ശക്തി ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ നമുക്ക് കാണാം. ഇപ്പൊ നമുക്ക് കർമ്മപ്രവർത്തനത്തിൽ ശക്തി കൂടുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് വർക്ക് ലൈഫ്, നമുക്ക് തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാകും. അത് മാത്രമല്ല, ആറാം ഭാവാധിപനായിട്ടുള്ള ആറാം ഭാവാധിപൻ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അതൊരു വിപരീത രാജയോഗവും കൂടിയാണ്. എന്ന് പറയുമ്പോൾ വർക്ക് ചെയ് വർക്കിൽ ഒരു ചേഞ്ചിന് സാധ്യതയുണ്ട്, തൊഴിലിടത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സാധ്യതയുണ്ട്, വർക്കിലൊക്കെ കൂടുതൽ കോൺസെൻട്രേഷൻ ഉണ്ടാകുന്ന സമയമായിരിക്കും. ഇപ്പോൾ ഡെയിലി വേജ് ഏണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ വളരെ അനുകൂല സമയമായിരിക്കും. പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ തൊഴിലിടത്ത് പൊടുന്നനെ ഉണ്ടാകും എന്ന് തന്നെ പറയാം.
കഠിനാധ്വാനത്തിൻ്റെ ഫലമൊക്കെ ഈ സമയത്ത് അവർക്ക് കണ്ടു തുടങ്ങും എന്നും കൂടെ പറയാം. അതുപോലെ ഈ ഗവേഷണ തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ ശാസ്ത്രജ്ഞർക്ക്, അന്വേഷണ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, ഇൻഷുറൻസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക്, അവർക്കൊക്കെ തന്നെ വർക്കിൽ വലിയ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇപ്പം നിലവിലുള്ള റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ജീവിത പങ്കാളിയുടെ കുടുംബവുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. അതുപോലെ തന്നെ സ്വയം കാര്യങ്ങളൊക്കെ പഠിക്കുകയും അഹങ്കാരം ഒക്കെ നിയന്ത്രിച്ച് പോകുന്ന ഒരു സമയമായിട്ട് കൂടെ കാണുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ഒഴിവാക്കി പൊതുവെ പോകുന്നവർക്ക് ഈ സമയത്ത് ടെൻഷനൊക്കെ കുറയും. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ആശ്വാസം ഉണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഈ സമയത്ത് ഈ കുറുകാർക്ക് വരാനും സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇനി വൃശ്ചികക്കുറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും, അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ ഗുരുവിൻ്റെ രോഹിണി നക്ഷത്രത്തിലൂടെയുള്ള സഞ്ചാരം എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും നോക്കാം. വൃശ്ചികക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുരു തന്നെ രണ്ടാം ഭാവാധിപനുമാണ്, അഞ്ചാം ഭാവാധിപനുമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം രണ്ടും അഞ്ചും ഭാവാധിപനായിട്ടുള്ള ഗുരു ഇഷ്ടസ്ഥാനത്ത് ഏഴാം ഭാവരാശിയിലാണ് നിൽക്കുന്നത്. ആ ഏഴാം ഭാവരാശിയിൽ ഇപ്പോൾ ആ ഗുരു രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ആഗസ്റ്റ് പത്തൊൻപത് വരെ ഈ ഗുരു രോഹിണി നക്ഷത്രത്തിൽ സഞ്ചാരം ഉണ്ടാകും. ഇപ്പോൾ രോഹിണി നക്ഷത്രത്തിൻ്റെ അധിപനായിട്ടുള്ള ചന്ദ്രൻ എന്ന് പറയുന്നത് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യഭാവാധിപനാണ് എന്ന് പറഞ്ഞാൽ ഗുരു ഭാഗ്യഭാവാധിപന്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. അങ്ങനെ ഭാഗ്യഭാവാധിപന്റെ നക്ഷത്രത്തിൽ ഗുരു സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ആ ഭാഗ്യ ആ ഒൻപതാം ഭാവത്തെ ഗുരു ശക്തിപ്പെടുത്തും. വളരെ അനുകൂലമായിട്ടുള്ള ഭൗതിക നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ, അത് തൊഴിൽ വഴിയോ ജീവിത പങ്കാളി വഴിയോ പാർട്ട്ണർഷിപ്പ് ബിസിനസ് വഴിയോ ഒക്കെ ഈ സമയത്ത് ഉണ്ടാകാവുന്നതാണ്. അപ്പൊ പൊതുവെ പേഴ്സണൽ റിലേഷൻഷിപ്പൊക്കെ മെച്ചപ്പെടുന്ന സമയം. എന്തെങ്കിലുമൊക്കെ ബന്ധങ്ങൾ നമുക്ക് പേഴ്സണൽ റിലേഷൻഷിപ്പിലെ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രതിബന്ധങ്ങളോ ഒക്കെ ഇപ്പോൾ ഉണ്ടെങ്കിൽ ആ അഥവാ ഒക്കെ മാറുന്ന സമയമായിരിക്കും. ഇപ്പോൾ ദാമ്പത്യ ബന്ധമൊക്കെ വളരെ സുഖകരമായിട്ട് വരും. വിദേശയാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് നിലവിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി അവരുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറുന്ന സമയമാണ്.
അതുപോലെ ഉന്നത വിദ്യാഭ്യാസം വിദേശത്തൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. ഒൻപതാം ഭാവാധിപന്റെ നക്ഷത്രത്തിൽ നക്ഷത്രത്തിലാണ് ഗുരു സഞ്ചരിക്കുന്നത്. അതുപോലെ സാമ്പത്തിക നിലയിൽ വലിയ മുന്നേറ്റം ഉണ്ടാകും. അനാവശ്യ ചെലവൊക്കെ കുറയുന്ന സമയമായിരിക്കും. ഇപ്പോൾ നടത്തുന്ന ചെലവൊക്കെ ഏറെക്കുറെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവായിരിക്കും. അത് അങ്ങനെ അനാവശ്യ ചെലവൊക്കെ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ രണ്ടാം ഭാവത്തിന് ശക്തി കൂടും, ധനസമ്പാദ്യം ഉണ്ടാകും, ബാങ്ക് ബാലൻസ് കൂടും. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബുദ്ധിശക്തിയൊക്കെ കൂടുന്ന സമയമാണ്. അവരുടെ ക്രിയേറ്റീവ് വർക്കിലൊക്കെ അവർ വളരെ ശോഭിക്കുന്ന സമയമാണ്. പൊതുവെ ശത്രുതാ മനോഭാവമൊക്കെ കുറയും. കാര്യങ്ങൾക്കെ മനസ്സിലാക്കി അതുപോലെ തന്നെ ഈ തെറ്റിദ്ധാരണകൾ മാറ്റുന്നതിനും വിട്ടുവീഴ്ചകൾക്കും മറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിനൊക്കെ തയ്യാറാവുന്ന സമയം എന്ന് തന്നെ പറയാം. അപ്പൊ ഏത് പ്രശ്നങ്ങളും പരിഹരിച്ചു പോകുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സഞ്ചാരമാണ് ആ ഗുരു രോഹിണി നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുക വഴി ഈ വൃശ്ചികക്കുറുകാർക്കുണ്ടാകുന്നത്. അപ്പൊ കുടുംബത്തിലെ കമ്മിറ്റ്മെൻ്റൊക്കെ കൂടും. കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ കൂടുതൽ സമയമൊക്കെ ചെലവഴിച്ച് കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കുടുംബത്തിൽ സുഖവും സന്തോഷവും ഒക്കെ നിലനിർത്തുന്നതിനുള്ളൊരു ശ്രമമായിരിക്കും ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകുന്നത്. അതുപോലെ പൊതുവെ വൃശ്ചികക്കുറുകാർക്ക് ഗുരു ചന്ദ്രന്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് വലിയ നേട്ടങ്ങൾക്കും വലിയ ഭാഗ്യത്തിനൊക്കെ വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.